ചോദ്യം ചോദ്യം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക കാണുക. എണ്ണൽ സംഖ്യകളുടെ തുക ആയതുകൊണ്ട് നമുക്ക് ഇക്വേഷൻ അറിയാം. അര N into N plus one ചെയ്താൽ മതി. അതായത് അര ഇൻറ്റു എഴുതുക, അവസാനത്തെ എണ്ണൽ സംഖ്യ എഴുതുക, ഇരുപത് ഇൻറ്റു അടുത്ത എണ്ണൽ സംഖ്യ എഴുതുക, എൻ പ്ലസ് വൺ എന്ന് പറഞ്ഞാൽ അടുത്ത എണ്ണൽ സംഖ്യ ഇരുപത്തൊന്ന് സമം ഈ രണ്ടും ഇരുപതും വെട്ടി എത്ര കിട്ടും? പത്ത് കിട്ടും. പത്ത് ഇൻറ്റു ഇരുപത്തൊന്ന് എത്ര കിട്ടും? ഇരുന്നൂറ്റി പത്ത് എന്ന് കിട്ടും. അടിച്ചു പോയി നോക്കാം, അടിച്ചു പോയി നോക്കാം, ഇരുന്നൂറ്റി പത്ത് എന്ന് കിട്ടും. എണ്ണൽ സംഖ്യകളെ അഞ്ച് കൊണ്ട് ഗുണിച്ച് ഒന്ന് കൂട്ടിയ ശ്രേണിയുടെ ആദ്യത്തെ ഇരുപത് പദങ്ങളുടെ തുക കണക്കാക്കുക. അപ്പോൾ ആദ്യത്തെ ഇരുപത് പദങ്ങളുടെ തുകയാണ് കണക്കാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇതുണ്ട് ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് പ്ലസ് എക്സെട്ര, ഇവിടെ ഇരുപത് വരെ കൂട്ടിയതുണ്ട്. അത് എത്രയാണ്? ഇരുന്നൂറ്റി പത്താണ്. ഇതിന് ഓരോന്നിനെയും അഞ്ച് കൊണ്ട് ഗുണിക്കുകയാണ്. ഒന്നിനെ അഞ്ച് കൊണ്ട് ഗുണിക്കുന്നു, ഒന്ന് കൂട്ടുന്നു. രണ്ടിനെ അഞ്ച് കൊണ്ട് ഗുണിക്കുന്നു, അതിക്ക് ഒന്ന് കൂട്ടുന്നു. മൂന്നിനെ അഞ്ച് കൊണ്ട് ഗുണിക്കുന്നു, അതിക്ക് ഒന്ന് കൂട്ടുന്നു. അപ്പോൾ നോക്കാം, നമുക്ക് എല്ലാറ്റിനെയും അഞ്ച് കൊണ്ട് ഗുണിച്ചു. അപ്പോൾ ഈ മൊത്തം ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് പ്ലസ് ഇരുപതിനെ അഞ്ച് കൊണ്ട് ഗുണിക്കുന്നതിന് പകരം ഈ ഇരുന്നൂറ്റി പത്തിനെ എന്തുകൊണ്ട് ഗുണിച്ചാൽ മതി? അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ ഇരുന്നൂറ്റി പത്തിനെ അഞ്ച് കൊണ്ട് ഗുണിച്ചു. പിന്നെ നമുക്ക് ഓരോന്ന് കൂട്ടണം. അപ്പോൾ മൊത്തം ഓരോന്ന് കൂട്ടുന്നതിന് പകരം എന്ത് ചെയ്താൽ മതി? ഇരുപത് കൂട്ടിയാൽ മതി. അപ്പോൾ ഇരുന്നൂറ്റി പത്ത് ഇൻറ്റു അഞ്ച്, ഇരുന്നൂറ്റി പത്ത് ഇൻറ്റു അഞ്ച് ചെയ്യാൻ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഇരുന്നൂറ്റി പത്ത് ഇൻറ്റു പത്ത് ബൈ രണ്ട് എഴുതിയാൽ മതി, പ്ലസ് ഇരുപത്. ഇപ്പം ഇരുന്നൂറ്റി പത്ത് ഇൻറ്റു പത്ത് എന്ത് വരും? രണ്ടായിരത്തി ഒരുന്നൂറ് ബൈ രണ്ട് പ്ലസ് ഇരുപത്. രണ്ടായിരത്തി ഒരുന്നൂറ് ബൈ രണ്ട് വരുമ്പോൾ എത്ര വരിക? ആയിരത്തി അൻപത് പ്ലസ് ഇരുപത്. ആയിരത്തി അൻപത് പ്ലസ് ഇരുപത് എത്ര വരിക? ആയിരത്തി എഴുപത് എന്ന് കിട്ടും. ഇനി ഇതല്ലെങ്കിൽ നമുക്ക് ഏത് ഇക്വേഷൻ ഉപയോഗിക്കാം? എസ് എൻ സമം എൻ ബൈ ടു ഇൻറ്റു ആദ്യ പദം പ്ലസ് അവസാന പദം ഉപയോഗിക്കാം. എൻ എത്രയാണ്? ഇരുപത് പദങ്ങളുടെ തുകയാണ്. ഇപ്പം എൻ ഇരുപത്, ഇരുപത് ബൈ രണ്ട്. ആദ്യ പദം ആദ്യ പദം എന്ന് പറഞ്ഞാൽ എത്ര? ഒന്നിനെ അഞ്ച് കൊണ്ട് ഗുണിച്ച് ഒന്ന് കൂട്ടിയത്. ഒന്നിനെ അഞ്ച് കൊണ്ട് ഗുണിച്ച് ഒന്ന് കൂട്ടിയാൽ എത്ര വരും? ആറ് വരും. അവസാന പദം എത്രയാണ്? അവസാന പദം ഇരുപതിനെ അഞ്ച് കൊണ്ട് ഗുണിച്ച് ഒന്ന് കൂട്ടിയത്. ഇരുപതിനെ അഞ്ച് കൊണ്ട് ഗുണിച്ച് നൂറ്, ഒന്ന് കൂട്ടി എത്ര വരും? നൂറ്റിയൊന്ന് വരും. ഇങ്ങനെ ചെയ്താലും മതി. പക്ഷെ നമ്മൾ ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെയാണ്, അത് എളുപ്പം. ഇപ്പം ഇരുപത് ബൈ രണ്ട് പത്ത് വരും.
ഇരുപത് കൊണ്ട് പത്ത് ഇൻറ്റു നൂറ്റിയൊന്ന് പ്ലസ് ആറ് നൂറ്റിയേഴ് വരും. ഇപ്പം എത്ര കിട്ടും? ആയിരത്തി എഴുപത് കിട്ടും. ഇങ്ങനെയും ചെയ്യാം. ആദ്യത്തെ എൻ പദങ്ങളുടെ തുക കണക്കാക്കുക എന്ന് പറയുന്നുണ്ട്. ആദ്യത്തെ എൻ പദങ്ങളുടെ തുക കണക്കാക്കുക. അപ്പോൾ ആദ്യത്തെ എൻ പദങ്ങളുടെ തുക കണക്കാക്കാൻ നമുക്ക് നല്ലത് ഒന്നുകിൽ ആദ്യ പദം ഈ അവസാന പദം എൻ കൊടുത്താൽ മതി. ഇവിടെ ആദ്യ പദം പ്ലസ് അവസാന പദം എന്നുള്ളതിൽ ഈ അവസാന പദം എൻ കൊടുക്കുക. അപ്പോൾ നമുക്ക് പറയാം എസ് എൻ സമം എൻ ബൈ ടു ഇൻറ്റു ആദ്യ പദം പ്ലസ് അവസാന പദം തന്നെ. ഇപ്പം എൻ എന്ന് പറഞ്ഞാൽ N by two, N N പദങ്ങളുടെ തുക കണക്കാക്കുന്നുണ്ട്. അപ്പോൾ എൻ ബൈ ടു എഴുതാം. ആദ്യ പദം ആദ്യ പദം നമുക്കറിയാം. ആദ്യ പദം എത്രയാണ്? ആറാണ്. ഇനി എക്സ് എൻ എന്നാം പദം കണ്ടുപിടിക്കണം. എന്നാം പദം കണ്ടുപിടിക്കാൻ ഈ പറഞ്ഞ വാചകം നോക്കിയാൽ മതി. എണ്ണൽ സംഖ്യയെ അഞ്ച് കൊണ്ട് ഗുണിച്ച് ഒന്ന് കൂട്ടി. അപ്പോൾ അവസാനത്തെ എണ്ണൽ സംഖ്യയായ ഇരുപതിനെ, അവസാനത്തെ എണ്ണൽ സംഖ്യ ഇപ്പം ഇരുപതല്ല, ഏതാണ്? എൻ ആണ്. എന്നിനെ അഞ്ച് കൊണ്ട് ഗുണിച്ചു ഒന്ന് കൂട്ടി. അപ്പോൾ നമുക്ക് എന്ത് കൊടുത്താൽ മതി? അഞ്ച് എൻ പ്ലസ് ഒന്ന് കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ എന്ത് എഴുതാം? അഞ്ച് എൻ പ്ലസ് ഒന്ന് എന്ന് എഴുതാം. സമം എൻ ബൈ ടു ഇൻറ്റു ഒന്നും ആറും കൂട്ടുക. അപ്പോൾ എത്ര കിട്ടും? ഏഴ് കിട്ടും. ഏഴ് പ്ലസ് അഞ്ച് എൻ എന്ന് കിട്ടും. അതിനൊന്നുകൂടി വൃത്തിയാക്കി എഴുതി കഴിഞ്ഞാൽ അഞ്ച് എൻ പ്ലസ് ഏഴ് ഇൻറ്റു എൻ ബൈ രണ്ട് എന്ന് എഴുതാം. അഞ്ച് എൻ പ്ലസ് ഏഴ് ഇൻറ്റു എൻ ബൈ രണ്ട് എന്ന് എഴുതി കഴിഞ്ഞാൽ അത് കിട്ടും. ഒരു സമാന്തര ശ്രേണിയിലെ പത്താം പദം അൻപത്, ഇരുപത്തിയൊന്നാം പദം എഴുപത്തഞ്ച് ആണ് ശ്രേണിയുടെ ആദ്യത്തെ മുപ്പത് പദങ്ങളുടെ തുക. ഇപ്പോൾ നോക്കി, പത്താം പദവും ഇരുപത്തിയൊന്നാം പദവും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ പത്താം പദം നിന്ന് ഇരുപത്തൊന്നാം പദത്തേക്ക് എത്ര പൊതുവ്യത്യാസമാണ്? പത്തുനിന്ന് ഇരുപത്തൊന്നിക്ക് എത്തണം. അപ്പോൾ ഇരുപത്തൊന്ന് മൈനസ് പത്ത്, അതായത് പതിനൊന്ന് പൊതുവ്യത്യാസമാണ്. പതിനൊന്ന് പൊതുവ്യത്യാസമാണ് നമുക്ക് ഈ വ്യത്യാസം കിട്ടുക. അതായത് അമ്പതിന്ന് എഴുപത്തഞ്ചിക്ക് എത്രയാണ്? ഇരുപത്തിയഞ്ച്. അപ്പം ഡി സമം എന്ത് കിട്ടി? ഇരുപത്തിയഞ്ച് ബൈ പതിനൊന്ന് കിട്ടി. ഡി സമം ഇരുപത്തഞ്ച് ബൈ പതിനൊന്ന്. തുക കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമുക്കറിയാം. എസ് എൻ സമം എൻ ബൈ ടു ഇൻറ്റു ആദ്യ പദം പ്ലസ് അവസാന പദം. എൻ എത്രയാണ് നമുക്കറിയാം, മുപ്പത് പദങ്ങളുടെ തുകയാണ്. അപ്പം എൻ മുപ്പതായി, മുപ്പത് ബൈ രണ്ട്. എക്സ് വൺ ആദ്യ പദം കണ്ടുപിടിക്കണം. അപ്പോൾ ആദ്യ പദം കണ്ടുപിടിക്കാൻ പോവുക. ആദ്യ പദം കണ്ടുപിടിക്കണമെങ്കിൽ പത്താം പദത്തിൽ നിന്ന് എത്ര പൊതുവ്യത്യാസം കുറയ്ക്കണം? ഒമ്പത് പൊതുവ്യത്യാസം കുറച്ചാലാണ് എന്ത് കിട്ടുക? ആദ്യ പദം കിട്ടുക. പത്താം പദം നമുക്കറിയാം അൻപതാണ്. ഒമ്പത് പൊതുവ്യത്യാസം, ഒമ്പത് ഇൻറ്റു പൊതുവ്യത്യാസം എത്രയാണ്? ഇരുപത്തഞ്ച് ബൈ പതിനൊന്ന് സമം ആണ് എക്സ് വൺ.
അമ്പത് മൈനസ് ഒമ്പത് ഇൻറ്റു ഇരുപത്തഞ്ച് ബൈ പതിനൊന്ന്. ഇവിടെ എൽ സി എം എടുക്കണം. പതിനൊന്നിന് അമ്പത് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ പതിനൊന്ന് ഇൻറ്റു അൻപത് മൈനസ് ഒമ്പത് ഇൻറ്റു ഇരുപത്തി അഞ്ച്, ഇപ്പോൾ എൽ സി എം ആയി പതിനൊന്ന് ആണ് എക്സ് വൺ. പതിനൊന്ന് അമ്പത്, പത്ത് അമ്പത് എത്രയാണ്? അഞ്ഞൂറ്. പതിനൊന്ന് അമ്പത് അഞ്ഞൂറ്റി അൻപത് മൈനസ് ഒമ്പത് ഇരുപത്തഞ്ച്, എട്ട് ഇരുപത്തഞ്ച് ഇരുന്നൂറാണ്. ഒമ്പത് ഇരുപത്തഞ്ച് എത്രയായി? ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചായി. ബൈ എന്ത് കിട്ടും? പതിനൊന്നാണ് എക്സ് വൺ. അഞ്ഞൂറ്റി അമ്പതിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പോയി, അഞ്ഞൂറിന് ഇരുന്നൂറായി മുന്നൂറ്. പിന്നെ ഒരു അമ്പത് മൈനസ് ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് അധികം ഉണ്ട്. അപ്പോൾ മുന്നൂറ്റി ഇരുപത്തഞ്ച് ബൈ പതിനൊന്നാണ് എന്ത് കിട്ടുക? എക്സ് വൺ കിട്ടുക. അപ്പോൾ എക്സ് വണ്ണിന് പകരം ഇവിടെ എഴുതാം. എന്ത് എഴുതാം? മുന്നൂറ്റി ഇരുപത്തി അഞ്ച് ബൈ പതിനൊന്ന് എഴുതാം. എക്സ് എൻ, എക്സ് എന്ന് നമുക്കറിയാം ആദ്യ പദത്തോടു കൂടി എൻ മൈനസ് ഒന്ന് പൊതുവ്യത്യാസം കൂട്ടിയാൽ മതി. ആദ്യ പദത്തോടു കൂടി എൻ മൈനസ് ഒന്ന് പൊതുവ്യത്യാസം, അപ്പോൾ എക്സ് എൻ കിട്ടും. ഇപ്പോൾ മുപ്പത് ബൈ രണ്ട് പതിനഞ്ചായി. മുന്നൂറ്റി ഇരുപത്തഞ്ച് ബൈ പതിനൊന്നുണ്ട്. പ്ലസ് എക്സ് വൺ എന്താ വരിക? വീണ്ടും എന്ത് എഴുതാം? മുന്നൂറ്റി ഇരുപത്തഞ്ച് ബൈ പതിനൊന്ന് എഴുതാം. എൻ മൈനസ് വൺ, എൻ മുപ്പതാണ്, എൻ മൈനസ് വൺ ഇരുപത്തൊമ്പതായി. ഡി ഡി ഇരുപത്തഞ്ച് ബൈ പതിനൊന്നാണ് സമം. ഇവിടെ എല്ലാറ്റിലും പതിനൊന്ന് കോമൺ ആണ്. അപ്പോൾ പതിനൊന്ന് പുറത്തെടുക്കാം. പതിനഞ്ച് ബൈ ഇവിടെ പതിനൊന്നുണ്ട്, ഇവിടെ പതിനൊന്നുണ്ട്, ഇവിടെ പതിനൊന്നുണ്ട്. അപ്പോൾ ഹരിക്കണം, പതിനൊന്ന് പൊതുവായിട്ട് ഹരിക്കാം. ഇവിടെ എന്ത് കിട്ടും? മുന്നൂറ്റി ഇരുപത്തഞ്ച് പ്ലസ് ഇവിടെ എന്ത് കിട്ടും? മുന്നൂറ്റി ഇരുപത്തഞ്ച് പ്ലസ് ഇരുപത്തൊമ്പത് ഇൻറ്റു മുന്നൂറ്റി ഇരുപത്തഞ്ച്, മുപ്പത് ഇൻറ്റു ഇരുപത്തഞ്ചാണെങ്കിൽ എഴുന്നൂറ്റി അമ്പതാവും. അപ്പോൾ ഇവിടെ എത്ര കിട്ടും? എഴുന്നൂറ്റി ഇരുപത്തഞ്ച് കിട്ടും. അപ്പോൾ എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് സമം പതിനഞ്ച് ബൈ പതിനൊന്ന് ഇൻറ്റു മുന്നൂറ്റി ഇരുപതും മുന്നൂറ്റി ഇരുപതും എഴുന്നൂറ്റി ഇരുപത്തഞ്ചും, ഇത് അറുന്നൂറ്റി അമ്പത് കിട്ടും. അറുന്നൂറ്റി അമ്പത് കൂട്ടണം എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് സമം പതിനഞ്ച് ബൈ പതിനൊന്ന് ഇൻറ്റു അറുന്നൂറും എഴുന്നൂറും ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്റി അമ്പത്, ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച്, ആയിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് കിട്ടും. പതിനഞ്ച് ഇൻറ്റു ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച്, പതിനഞ്ച് ഇൻറ്റു ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച്, അപ്പോൾ ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് പത്ത് ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് കൂട്ടുമ്പോൾ പതിമൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് കിട്ടും.
പതിമൂവായിരത്തി എഴുന്നൂറ്റി അമ്പതും പിന്നെ അഞ്ച് ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് കിട്ടുമ്പോൾ പതിമൂവായിരത്തി എഴുന്നൂറ്റി അമ്പതിൻ്റെ പകുതിയും കിട്ടും. ഗുണിക്കണമെന്നില്ല. പത്ത് ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് പതിമൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് പ്ലസ് അഞ്ച് ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് പതിമൂവായിരത്തി എഴുന്നൂറ്റി അമ്പതിൻ്റെ പകുതി, അതിനെ പതിനൊന്നെണ്ണം അടിച്ചാൽ മതി. മൊത്തം പതിനൊന്നെണ്ണം അടിക്കുക. അപ്പോൾ പതിമൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് കൂട്ടണം. അപ്പോൾ പതിമൂവായിരത്തി എഴുന്നൂറ്റി അമ്പതിൻ്റെ പകുതി എഴുതണം ഇവിടെ ആറായിരത്തി അഞ്ഞൂറ്. ആറായിരത്തി അഞ്ഞൂറ് ഏത്? പതിമൂവായിരത്തിൻ്റെ പകുതി ആറായിരത്തി അഞ്ഞൂറ് പ്ലസ് എഴുന്നൂറിൻ്റെ പകുതി മുന്നൂറ്റി അമ്പത് പ്ലസ് അൻപതിൻ്റെ പകുതി ഇരുപത്തി അഞ്ച്. ഗുണിക്കാനൊന്നും പോണ്ട, ബൈ പതിനൊന്ന് എഴുതാം. അപ്പോൾ പതിമൂന്നും ആറും പത്തൊമ്പതും മൂന്നും പത്തൊമ്പത്, പതിമൂന്നും ആറും പത്തൊമ്പതിനായിരമായി. പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ് എല്ലാം കൂടിയും കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടും? ഇരുപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് കിട്ടും. ഇരുപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്നുള്ള ഉത്തരം കിട്ടും. ബൈ പതിനൊന്നുണ്ടാവും.